പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും വരുന്ന സൂപ്പർ കപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത ആഴ്ച, അതായത് അടുത്ത ശനിയാഴ്ച സൂപ്പർ കപ്പ് ആരംഭിക്കും. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സൂപ്പർ കപ്പിൻ്റെ ടെലികാസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത്. ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ കൺഫർമേഷനോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ വരുന്ന സൂപ്പർ കപ്പിൻ്റെ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആരാധകർക്ക് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ വരുന്ന സൂപ്പർ കപ്പ് ഗോവയിൽ വെച്ചാണ് നടക്കുക. ഈ വരുന്ന സൂപ്പർ കപ്പിൽ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നിന്നുള്ള മത്സരങ്ങൾ ലൈവ് ഉണ്ടായിരിക്കും. എന്നാൽ അതേസമയം നിലവിൽ ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നിന്നുള്ള മത്സരങ്ങളൊന്നും തത്സമയം പ്രദർശിപ്പിക്കില്ല എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് Kerala blasters ആരാധകർക്കും അല്പം തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ്. അതിനുള്ള കാരണം സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ രണ്ട് മത്സരങ്ങളും ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയത്തിൽ തന്നെയാണ്. ഈ സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഈ മാസം മുപ്പതിന് രാജസ്ഥാനെതിരെയാണ്. വൈകിട്ട് ഏഴരയ്ക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. മാത്രമല്ല, ഈ ഒരു മത്സരം നടക്കുന്നത് ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെയാണ്. അതിനുശേഷമുള്ള രണ്ടാമത്തെ മത്സരം സ്പോർട്ടിംഗ് ഡൽഹിക്കെതിരെയാണ്. നവംബർ മൂന്നിനാണ് ആ ഒരു മത്സരം നടക്കുന്നത്. വൈകിട്ട് നാലരയ്ക്ക് ആരംഭിക്കുന്ന ഈ ഒരു മത്സരവും ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. എന്നാൽ മൂന്നാമത്തെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള മത്സരം ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നവംബർ ആറിന് നടക്കാനായിട്ട് പോകുന്ന ഈ ഒരു മത്സരം രാത്രി ഏഴരയ്ക്കാണ് ആരംഭിക്കുന്നത്. ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ ടെലികാസ്റ്റ് ഇല്ലാത്തത് ആരാധകർക്ക് വലിയ നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എ ഐ എഫ് എഫ് എന്തെങ്കിലും ക്രമീകരണങ്ങൾ ചെയ്യുമോ എന്നെല്ലാം കണ്ടു തന്നെ അറിയാം. ഈ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും.
കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.